നമസ്കാരം, എല്ലാവർക്കും Info Mirror-ലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന റെഡ് ക്രോസിൻ്റെ എ ലെവൽ എക്സാമിൽ ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് നിങ്ങളോട് ചോദിച്ചതിൽ പതിനെട്ട് ക്വസ്റ്റ്യൻസും ഞങ്ങളിട്ട ഷോർട്ട് വീഡിയോയിൽ നിന്നാണ് വന്നത്. രണ്ട് ഷോർട്സ് വീഡിയോ ആണ് ഞങ്ങളിട്ടത്, പതിനഞ്ച് ക്വസ്റ്റ്യൻ വീതമുള്ള രണ്ട് വീഡിയോസ്. അതിൽ പതിനെട്ട് ക്വസ്റ്റ്യൻ, മൊത്തം മുപ്പത് ക്വസ്റ്റ്യൻ നമ്മളിട്ടതിൽ പതിനെട്ട് ക്വസ്റ്റ്യനാണ് നിങ്ങൾക്ക് എക്സാമിന് ചോദിച്ച ഇരുപത്തിയഞ്ചിൽ പതിനെട്ട് ക്വസ്റ്റ്യനും നമ്മളിട്ട വീഡിയോസിൽ നിന്നാണ് വന്നത്. നമ്മളാകെ രണ്ട് വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് ദിവസം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും നോക്കിയപ്പോൾ അതിനിങ്ങനെ അനക്കം. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴാണ് എക്സാം കമൻറ്റിനകത്ത് കുട്ടികളിങ്ങനെ ഇടുന്നത്, ഇന്ന് എക്സാമാണ്, ഈ വീഡിയോ കണ്ടു, വലിയ ഉപകാരമായി, thank you എന്നൊക്കെ ഉള്ള കമൻറ്റ്സ് കണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എങ്കിൽ പിന്നെ എക്സാമൊക്കെ കഴിഞ്ഞല്ലേ നോക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് നോക്കിയപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. ഒരു ഇരുപത്തഞ്ചിൽ പതിനെട്ട് ക്വസ്റ്റ്യനും നമ്മൾ ചെയ്തതാണല്ലോ എന്നുള്ള സന്തോഷമുണ്ട്. അപ്പോൾ അത് നമ്മുടെ വീഡിയോ കണ്ട കുട്ടികൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ കണ്ട് വീഡിയോ കണ്ട് ആ മാർക്ക് കിട്ടിയ കുട്ടികളാണെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്കെന്തായാലും ആൻസർ കീ നോക്കാം കേട്ടോ. ഒന്നാമത്തത്, റെഡ് ക്രോസ് സൊസൈറ്റിയുടെ സ്ഥാപകനാര് അറിയാലോ? ആ ഹെൻറി ഡ്യൂനന്റ് ആണ്. റെഡ് ക്രോസ് ദിനം എന്നാണ്? മെയ് എട്ട്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, റെഡ് ക്രോസ് സൊസൈറ്റിക്ക് രൂപം നൽകിയ ജീൻ ഹെൻറി ഡ്യൂനന്റ് ജനിച്ച പട്ടണം ഏതാണ് എന്നുള്ളതാണ്. Option A Geneva. നാല്, ജീൻ ഹെൻറി ഡ്യൂനന്റ് ജനിച്ചത് ഏതു രാജ്യത്താണ് എന്നുള്ളത്. ജനീവ എവിടെയാണ്? സ്വിറ്റ്സർലൻഡാണ്. അടുത്തത്, അമേരിക്കയിലെ എന്തിനെ ഏറെ സഹായിച്ച ഗ്രന്ഥമായിരുന്നു അങ്കിൾ ടോംസ് ക്യാബിൻ എന്നുള്ളത്. ആൻസർ എന്താണ്? അടിമത്ത നിർമ്മാർജ്ജനം എന്നുള്ളത്. അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ജൂനിയർ റെഡ് ക്രോസിൻ്റെ മോട്ടോ എന്താണ്? എന്താണ്? ഓപ്ഷൻ ബി സേവനം എന്നുള്ളത്. ഏഴ്, ശത്രുവും മനുഷ്യനാണ് എന്ന് പറഞ്ഞത് ആരാണ്? ആരാണ്? എ ജീൻ ഹെൻറി ഡ്യുനന്റ് ആണ്. അടുത്തത് എട്ട്, സോൾഫെരിനോ സുവനീർ എന്ന കൃതി രചിച്ചിട്ടുള്ളത് ആരാണ്? ആരാണ്? ജീൻ ഹെൻറി ഡ്യുനന്റ് ആണ്, ഓപ്ഷൻ എ. അടുത്തത് ഒൻപത്, ഗാന്ധിജി ഏത് യുദ്ധത്തിലാണ് റെഡ് ക്രോസ് വോളണ്ടിയറായി സേവനം അനുഷ്ഠിച്ചത്? ഓപ്ഷൻ എ ബോവർ യുദ്ധം എന്നുള്ളതാണ്. പത്ത്, സോൾഫെരിനോ സുവനീർ ഏതു ഭാഷയിലാണ് രചിച്ചിട്ടുള്ളത്? ഏതാണ്? പതിനൊന്ന്, ഡൈനാമിറ്റ് രാജാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Option A Alfred Nobel. പന്ത്രണ്ട്, ഒരു സ്ത്രീ ഉറക്കെ വിളിച്ചു പറഞ്ഞു തൂത്തി ഫ്രറ്റലി, എന്താണ് അതിൻ്റെ അർത്ഥം? ഫ്രറ്റലി എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാ? അവരൊക്കെ സഹോദരന്മാരാണ്, ഓപ്ഷൻ ഡി. പതിമൂന്ന്, ഗാന്ധിജിയുടെ പ്രിയ സുഹൃത്ത് റൊമൈൻ റോളണ്ട് ഏതു ഭാഷയിലെ സാഹിത്യകാരൻ ആയിരുന്നു? Option C French. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, റെഡ് ക്രോസിന്റെ ആദ്യത്തെ പ്രധാന സേവനമുണ്ടായ യുദ്ധം ഏതാണ്? Answer option A Franco Persian യുദ്ധം. പതിനഞ്ച്, ഇന്ത്യയിൽ ആദ്യം ജൂനിയർ റെഡ് ക്രോസ് പ്രവർത്തനം ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ്?
Option B Punjab. പതിനാറ്, സോൾഫെരിനോ സുവനീർ എത്ര മാസം കൊണ്ടാണ് ഡ്യുനന്റ് രചിച്ചിട്ടുള്ളത്? ഓപ്ഷൻ ഡി പന്ത്രണ്ട് മാസം കൊണ്ട്. പന്ത്രണ്ട് മാസം എന്ന് വെച്ചാൽ ഒരു വർഷം. പതിനേഴ്, കേരളത്തിലെ ആദ്യത്തെ ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റ് ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? Option C Palakkad. പതിനെട്ട്, ലോക ഭിന്നശേഷി ദിനം എന്ന്? ആൻസർ ഓപ്ഷൻ ബി ഡിസംബർ മൂന്ന്. പത്തൊൻപത്, ജീൻ ഹെൻറി ഡ്യുനന്റിന്റെ പിതാവിന്റെ പേരെന്ത്? Answer option D Jean Jacques. ഇരുപത്, ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റിന്റെ ചുമതലയുള്ള അധ്യാപകൻ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? Answer option B J R C councillor. ഇരുപത്തിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ജീൻ ഹെൻറി ഡ്യുനന്റിനൊപ്പം നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്ക്? Answer option A Frederic Passy. ഇരുപത്തിരണ്ട്, പാലിയം എന്നത് ഏത് ഭാഷയിലുള്ള പദമാണ്? ഓപ്ഷൻ ഡി ലാറ്റിനാണ് ഉത്തരം. ഇരുപത്തിമൂന്ന്, ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റുകളുള്ള വിദ്യാലയങ്ങളിൽ ഈ അധ്യയന വർഷം നടപ്പിലാക്കിയ പദ്ധതിയുടെ പേര്? ആ ഓപ്ഷൻ ആൻസർ ഓപ്ഷൻ ബി ഹരിതാങ്കണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച്. ഇരുപത്തിനാലാമത്തെ question, Kerala palliative care day ദിനം എന്നാണ്? ആൻസർ ജനുവരി പതിനഞ്ച്. ഇരുപത്തഞ്ച്, ചുവടെ കൊടുത്തിട്ടുള്ളതിൽ ജീവിതശൈലി രോഗത്തിൽ പെടാത്തത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി കുഷ്ഠരോഗം എന്നുള്ളതാണ്. ഇത്രയും ക്വസ്റ്റ്യൻസിനകത്തു നിന്നാണ് നമ്മളിട്ട പതിനെട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള നിങ്ങൾക്കറിയാമല്ലോ എൻ എം എം എസ്, അതുപോലെ U S S, L S S, അതുപോലെയൊക്കെയുള്ള ഈ പറഞ്ഞ നിങ്ങളുടെ റെഡ് ക്രോസ് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള പരീക്ഷകൾക്കെല്ലാം നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ മൂന്ന് മുതൽ പ്ലസ് ടു വരെയുള്ള ഇംഗ്ലീഷ് ക്ലാസ്സുകൾ, ചില ക്ലാസ്സുകളിലെ സോഷ്യൽ ക്ലാസ്സുകളൊക്കെ നമ്മുടെ ചാനലിനകത്തുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കയറി കാണുക. നോട്ട്സ് എല്ലാം അതിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇത് കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിക്കുക. Thank you.